Hello, good morning. രണ്ടുപേരും സ്കൂളിൽ പോകാനായിട്ട് റൂമിൽ നിന്ന് എഴുന്നേപ്പിച്ച് വിട്ടാണ് കേട്ടോ. പക്ഷേ തണുപ്പ് കാരണം രണ്ടുപേരും പിന്നെ ദേ ചുരുണ്ടുകൂടി കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരെ എഴുന്നേപ്പിച്ചിന് പല്ലൊക്കെ തേപ്പിക്കണം. അപ്പോഴത്തേക്കിന് ദേ അടുക്കളയിൽ ചോറിങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചോറ് വെന്ത് കഴിയുമ്പോഴത്തേക്കിന് അതിനുള്ള കറികളൊക്കെ ഉണ്ടാക്കണമല്ലോ.
അപ്പുക്കുട്ട, അപ്പുക്കുട്ട, എന്തായി കാണിച്ചിരിക്കുന്നത്? ഇത് ഇങ്ങോട്ട് നോക്കിയേ ഒന്നാ. എടാ, പല്ല് തേക്ക് മോനെ. എന്നാ മോന്റെ പ്രശ്നം. അമ്മുക്കുട്ടി പല്ല് തേച്ചേ. അമ്മ എടുത്ത് പിച്ചാത്തി വെച്ചു. അമ്മ പോയി കറിക്ക് എടുത്തിട്ട് വരട്ടെ കേട്ടോ. വരുന്നോ? അമ്മ ഇവിടെ കായ എടുക്കാൻ പോകാൻ വരുന്നോ? വാ.
നമ്മുടെ കിട്ടൂസാണെങ്കിൽ കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. വാഴയിലാണെങ്കിൽ ഒരു കൊല ഒടിഞ്ഞ് കിടക്കുന്ന കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചില്ല. അപ്പോൾ അത് കുറച്ച് എടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പച്ചനാണെങ്കിൽ തറവാട്ടിൽ നിന്ന് കുറച്ച് കാ തന്ന് പയറ് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് ഒന്ന് എടുക്കാമെന്ന് വെച്ചു. ഞാനും അമ്മക്കുട്ടിയും കൂടി ബ്രഷ് ചെയ്തുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഒരു പടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞാൽ പണിയങ്ങ് തീരുമല്ലോ.
നമുക്ക് ആവശ്യമുള്ളത് മാത്രം പറിച്ചെടുത്താൽ മതി. അല്ലെങ്കിലേ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇരുന്ന് വാടിപ്പോകും. വെറുതെ എന്തിനാ കൊണ്ടുപോയി കളയുന്നത്? ഇതാകുമ്പം അഴുക്കും ആവത്തില്ല, കാ അങ്ങനെ നിന്നോളും. കുറച്ച് പറിച്ചിട്ടുണ്ടാവും മതി. ഓക്കെ.
അങ്ങനെ ദേ അടുക്കളയിലെത്തിയപ്പോഴത്തേക്കിനും ചായ റെഡിയായിട്ടോ. പിന്നെ കാ കൈയോടാനെ അരിഞ്ഞിട്ടങ്ങ് കുക്കറിൽ ഇട്ടു കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഒരു വിസിലടുപ്പിച്ചാൽ മതിയല്ലോ. ഒരുപാട് മൂക്കാത്ത കായ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പം ഇന്നലെ കോവയ്ക്കയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കോവയ്ക്കയും കൂടി അങ്ങ് മെഴുക്കുരുട്ടി വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ കോവയ്ക്കായും എടുത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് തേങ്ങാ ചമ്മന്തിയും കൂടി അരയ്ക്കണം. അപ്പോൾ ആണെങ്കിൽ ദേ ഞാൻ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൊലമുളകൊക്കെ കൂടി ഇട്ടിട്ടൊന്ന് ഇടിച്ച് ചതയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെയൊക്കെ ഒലത്തുമ്പോഴങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. പയറും കായും കൂടിയാണ് ഞാൻ ഒലത്തുന്നത്. പയറാണെങ്കിൽ ഇന്നലെ തന്നെ നന്നാക്കി എടുത്തിട്ട് ആവി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പയർ ഇന്നലെ ഇത്തിരി വാടിയതായത് കാരണം അങ്ങ് പെട്ടെന്ന് തന്നെ ചെയ്ത് വെച്ചില്ലെങ്കിൽ നാളത്തേക്കിന് ഒട്ടും കൊള്ളില്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ നാട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പയറൊക്കെ മെഴുക്കുരുട്ടി വെക്കുവാണെങ്കിൽ അതിലേക്ക് സവാള അരിഞ്ഞിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെ അങ്ങ് ഇളക്കി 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 വഴറ്റിയെടുക്കത്തേ ഉള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചതച്ച് മൂപ്പിച്ചൊക്കെ എടുത്തിട്ട് ഒലത്തുന്നത്. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ മുളകൊക്കെ മൂത്തതിൻ്റെ ആ ഒരു മണമില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ ദേ ഞാൻ പയറും കായും കൂടി ഞാൻ ഒലത്തുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്ക് ചായ കൊടുക്കാൻ കുറച്ച് നേരമായിട്ട് പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ഇന്ന് ഞാൻ ചായ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. നമ്മൾ കടയിൽ നിന്നാണ് അപ്പം വാങ്ങിച്ചേക്കുന്നത്, രാവിലെ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ അച്ഛൻ പിള്ളേർക്ക് കഴിക്കാനായിട്ട് കുറച്ച് അപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പം വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ സാമ്പാറും ചമ്മന്തിയും കിട്ടും കേട്ടോ. അങ്ങനെ അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ പയറൊന്നും ഒലത്തിയിട്ട് വരട്ടെന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിച്ച് നിർത്തിയാക്കുകയാണ് കേട്ടോ.
അതിനിടയിൽ വേറെന്തോ എടുക്കാനായിട്ട് ഞാൻ പോയേ. അപ്പോഴത്തേക്കിന് അപ്പനും പിള്ളേരെയും കൊണ്ട് പാത്രം എടുപ്പിച്ചിട്ട് അപ്പം തന്നെ പിള്ളേർക്ക് എടുത്തു കൊടുത്തു കേട്ടോ. അങ്ങനെ അവരവിടെ ദേ വാരി കൊടുക്കലും കഴിക്കലും ഒക്കെയാണ് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ മാത്രമല്ല കേട്ടോ ഇങ്ങനെ വാരി കൊടുക്കുന്നത്, നമ്മൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എന്ത് കഴിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കും. അതിപ്പോൾ ഒരു കടയിൽ പോയിരുന്നോട്ടെ, ഹോട്ടലിൽ പോയിരുന്നോട്ടെ, എവിടെയാണെങ്കിലും ഞങ്ങളിങ്ങനെയാണ് കേട്ടോ. കാരണം നമ്മളത് കുഞ്ഞിലേ തൊട്ട് ശീലിച്ചേക്കുന്നതാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് കഴിക്കണമെന്നുള്ളത് പിള്ളേരോട് പ്രത്യേകം പറഞ്ഞേക്കുന്ന കാര്യമാണ്. അതിപ്പം എവിടെയാണെന്ന് സ്ഥലമൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല, എവിടെ ഇരുന്നാലും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ എന്നോട് കഴിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ കഴിക്കുന്നില്ല, എൻ്റെ ജോലി തീർന്നിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ആളെന്നോട് പറഞ്ഞു, നീ ജോലി ചെയ്തോ ഞാൻ വാരി തരാമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ എനിക്ക് വാരി വാരി തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ജോലിയും കഴിഞ്ഞോളും, എൻ്റെ വയറും നിറഞ്ഞോളുമല്ലോ. അതിനിടയിൽ ഞാൻ എൻ്റെ ജോലികളൊക്കെ ഇങ്ങനെ ചെയ്യണം കേട്ടോ. അമ്മുക്കുട്ടിക്ക് ചമ്മന്തി കൂടെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കാന്താരി അമ്മൂനെ കൊണ്ട് എടുപ്പിക്കുകയായിരുന്നു കേട്ടോ. തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. ഇന്നലെ ആണെങ്കിൽ അമ്മുക്കുട്ടിക്ക് കറി ഒരുപാടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചെന്നാൽ രണ്ട് മൂന്ന് വട്ടം കറി ഇരുന്നോട്ടെന്നേ. അങ്ങനെ ദേ കായും പയറും ഒക്കെ റെഡി ആയിട്ടോ.
കായും പയറും ഒലത്തിയത്, കോവയ്ക്ക, കാന്താരി ചമ്മന്തി, അച്ചാർ മാത്രം എടുക്കപ്പം. അച്ചാർ തീരാറായി. അമ്മുക്കുട്ടിയായി അച്ചാർ തീർത്തത്. ഇതൊക്കെ അടുത്ത ദിവസം സപ്പോർട്ടിനാണ് ഇവിടെ കേട്ടോ. അപ്പുക്കുട്ടൻ വരുമ്പോൾ എനിക്ക് വെല്ലുവിളി തന്നെ കേട്ടോ. അതുകൊണ്ടാണ്
നാളെ ബിരിയാണി.
നാളെ
നെയ്യ് മറ്റേ ടൊമാറ്റോ വഴറ്റിട്ട്.
ഇല പൊതിയാൻ ഞാൻ അത്ര എക്സ്പേർട്ടല്ല.
അമ്മുക്കുട്ടി ഒരുങ്ങി നിന്നിട്ട് ടി വി കാഴ്ചയാണ് കേട്ടോ. നമ്മളാണെങ്കിൽ ഇങ്ങനെ ഫോണാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അത് കാരണമാണ് ഈ തലയും വാലും ഒക്കെ കാണാത്തത് കേട്ടോ. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോഴത്തേക്കിനും പിള്ളേർ ഇതേ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ അവരെ വിടാനായിട്ട് മുകളിൽ വരെ ഒന്ന് ചെല്ലണേ.
അമ്മുക്കുട്ടി ടാറ്റാ. ഉമ്മ അമ്മയ്ക്ക് ഉമ്മതാ ഉമ്മ ഉമ്മ. അപ്പുക്കുട്ട ഉമ്മ വന്നേടാ.
ഇല്ല, ബിരിയാണി.
അങ്ങനെ പിള്ളേരെയൊക്കെ ഞാൻ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പുക്കുട്ടനാണെങ്കിൽ അതൊരു ശീലമാണ് കേട്ടോ. ഞാൻ അപ്പുക്കുട്ടനെ ആ റോഡ് വരെ ഒന്ന് കൊണ്ടുവിടണം എന്നുള്ളത് അവൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ അങ്ങനെ പിള്ളേരെല്ലാം പറഞ്ഞു വിട്ടിട്ട് വന്നിട്ട് ആദ്യം തന്നെ അടുക്കള അങ്ങ് തൂത്ത് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലത്തെ പാചകത്തിൻ്റെയൊക്കെ ഇങ്ങനെ പൊടികളൊക്കെ ഉണ്ട് കേട്ടോ. പൊടികളും ഉള്ളി പൊളിച്ചതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ വീണ് കിടപ്പുണ്ട് കേട്ടോ. ഞാൻ ഈ തൂക്കുമ്പോൾ ഇങ്ങനെ പൊടി പറക്കുന്നത് വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ വീടിൻ്റെ പണിയൊന്നും കഴിഞ്ഞില്ല എന്ന് പറഞ്ഞില്ല, നമ്മൾ ജസ്റ്റ് കയറി കൂടിയതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരുപാട് പണികൾ കഴിയാനായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ഈ സ്ലാബോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നമുക്ക് വെച്ചിട്ടില്ല കേട്ടോ. ഈ കാണുന്ന ഷെൽഫ് പോലത്തെ സംഭവം കബോർഡൊക്കെ അച്ഛൻ തന്നെ ഉണ്ടാക്കിയാക്കുന്നതാണ് കേട്ടോ, പലക വെച്ചിട്ട്. അപ്പം അതുപോലെ തന്നെ ഗ്ലാസ്സൊക്കെ വെക്കാനായിട്ടാണെങ്കിലും ഒരു കബോർഡൊക്കെ അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ പരുക്കനാണ് തറക്കിട്ടേക്കുന്നത്, അതാണ് ഇങ്ങനെ പൊടി പറക്കുന്നത് കേട്ടോ. അതാണ് പിന്നെ ഞാനങ്ങ് മിറ്റം തൂക്കാമെന്ന് വിചാരിച്ചങ്ങ് ഇറങ്ങിയേ. അങ്ങനെ ദേ മിറ്റം തൂക്കലാണ് കേട്ടോ. ഈ ഇല്ലിയുടെ ഇലകളൊക്കെ വീണ് കിടക്കുന്ന കാരണം നന്നായിട്ട് കരിയിലുണ്ട് കേട്ടോ. കുറച്ച് സൈഡിൽ മിറ്റിലിങ്ങനെ ഇട്ടേക്കുന്ന കാരണം ഇലകൾ പോകത്തുമില്ല കേട്ടോ. അപ്പം നന്നായിട്ട് അടിച്ച് തൂത്താൽ മാത്രമേ അത് പോകത്തുള്ളേ. അതിനിടയിലാണെങ്കിൽ അച്ഛന് താഴേക്കൊന്ന് പോകണം കേട്ടോ. ഒരു മോട്ടർ നോക്കാനായിട്ടുണ്ട്. താഴത്തെ മോട്ടറാണെങ്കിൽ എന്തോ കേടായി കേട്ടോ. അപ്പം അങ്ങനെ അത് നോക്കാൻ പോകണമെന്നിങ്ങനെ ആൾ പറയുന്നുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ പണികളൊക്കെ അങ്ങ് വേഗം തീർക്കാമെന്ന് വിചാരിച്ചിട്ട്. കാരണം വേറൊന്നുമല്ല, പണികൾ ഇനിയിപ്പം മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള റൂമുകളൊക്കെ ഒന്ന് അടിച്ച് തൂക്കാനും തുണികളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. പിള്ളേരെയൊക്കെ സ്കൂളിൽ വിടുന്നത് വരെ ഒരു ഭയങ്കര ടെൻഷനാണല്ലേ. കാരണം എന്ന് വെച്ചാൽ എത്ര സമയമുണ്ടെങ്കിലും നമുക്കങ്ങോട്ട് സമയമൊന്നും തികയാത്ത പോലെ തോന്നുവേ. കാരണം വെച്ചാൽ രാവിലത്തെ പണികളൊന്നും എത്ര ചെയ്താലും തീരത്തില്ല കേട്ടോ. അപ്പോഴത്തേക്കിന് അച്ഛൻ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ.
താഴെ ആ മോട്ടോർ നയിച്ചു.
ഏ
താഴെ ആ മോട്ടോർ നയിച്ചു.
എവിടെ? ഉം.
ഇവിടെ എന്നാ എൻ്റെ ചെരുപ്പ് എന്തി?
ഉം.
താഴെ ചെരുപ്പ് അവിടെ കിടപ്പുണ്ട്. ഷൂ എടുത്തിട്ടോ.
ഉം.
ആൾ പറഞ്ഞിട്ട് പോയതൊന്നും വേറൊന്നുമല്ല കേട്ടോ. ആളുടെ ചെരുപ്പ് നോക്കിയപ്പോഴത്തേക്കിനും ഞാൻ ആ ചെരുപ്പ് എടുത്തിട്ടേക്കായിരുന്നു. കാരണം നമ്മൾ നമ്മുടെ സ്വന്തം ചെരുപ്പിടില്ല വെളിയിലിറങ്ങുമ്പം മറ്റുള്ളവരുടെ ചെരുപ്പാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ എന്നോട് പറയുന്നത് ചെരുപ്പ് ഇങ്ങോട്ട് ഊരി തന്നിട്ട് എൻ്റെ ഷൂ വേണമെങ്കിൽ എടുത്തിട്ടോളാൻ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചെരുപ്പ് ഊരി കൊടുത്തിട്ട് ചെരുപ്പില്ലാതെ നിൽക്കണം. എനിക്ക് ചെരുപ്പില്ലാതെ നിൽക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം കാലിലൊക്കെ ഇങ്ങനെ തുളച്ച് കയറുന്ന പോലെ തോന്നുവേ, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ദേ തൂത്ത് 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 ഇന്ന് അങ്ങേയറ്റം വരെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം വെയിൽ നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിന് ഒരു വിധത്തിൽ എങ്ങനെയും തൂക്കണം. നമ്മുടെ ഈ ഇല്ലി ഉണ്ടല്ലോ, എന്തോരം കിളിക്കുഞ്ഞുങ്ങളാണെന്നറിയാമോ ഇല്ലി നിറച്ച്. ഒരുപാട് ഒരുപാട് കിളിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഇലകളൊന്നും വെട്ടിക്കളയാനൊന്നും പറ്റത്തില്ല കേട്ടോ. നമ്മുടെ കിട്ടൂസാണെങ്കിൽ കയറാതിരിക്കാനായിട്ട് നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അവൻ കയറി കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കിളിക്കുഞ്ഞുങ്ങളെ പിടിച്ച് തിന്നാതെ അവന് സമാധാനമാകത്തില്ല കേട്ടോ. ഇന്നാളാണെങ്കിൽ ഇതുപോലെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കണ്ട് അവിടെ പോയിട്ട് അവിടെ അവിടെ കണ്ട് പറന്നു പോയൊരു കിളീനെ പിടിച്ചോണ്ട് വന്നിട്ട് ഞങ്ങളവനെ രണ്ട് മൂന്ന് തല്ലൊക്കെ കൊടുത്തു കേട്ടോ. കാരണം വെച്ചാൽ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ വടി എടുത്തിട്ട് രണ്ട് തല്ലൊക്കെ കൊടുത്തു. പക്ഷേ അതുങ്ങൾ എത്ര നമ്മൾ തല്ലിയാലും അതുങ്ങൾക്ക് അതൊന്നും മനസ്സിലാവില്ല. അതുങ്ങൾ പിന്നെയും പിടിച്ചോണ്ട് വരുമല്ലോ. അപ്പം നമ്മളതിന് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അത് കാരണം അവൻ ആ ഇല്ലിയുടെ സൈഡിലോട്ട് പോകുമ്പോഴത്തേക്കിന് ഞങ്ങളവനെ ഓടിക്കും കേട്ടോ. രണ്ട് പ്രാവശ്യം അങ്ങനെ കയറാനായിട്ട് നോക്കിയായിരുന്നു കേട്ടോ. വടി എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കിന് ആളങ്ങ് ഓടിപ്പോയി കേട്ടോ. പിന്നെ ഇതുവരെയും കയറിയിട്ടില്ല. അപ്പോഴത്തേക്കിന് ഞാൻ ദേ ഇപ്പുറത്തെ സൈഡ് തൂക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ്. പക്ഷേ ഒരബദ്ധം പറ്റി കേട്ടോ. ബാത്റൂമിലേക്ക് വെള്ളം അടിച്ചതാണ് കേട്ടോ. ആ ഓസിൽ ആ ഓസിലാണ് കേട്ടോ നമ്മൾ വെള്ളം അടിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ ബാത്റൂമിലൊന്നും പ്ലംബിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓസിൽ വെള്ളം അടിച്ചിട്ടാണ് കേട്ടോ എല്ലായിടവും വെള്ളമൊക്കെ എടുക്കുന്നത്.
അപ്പോൾ അങ്ങനെ ദേ ഇവിടെ മുഴുവൻ ഓസിനും മുഴുവൻ പൊട്ട് വീണ് കിടക്കുമായിരുന്നു. മുഴുവൻ വെള്ളമാണ് കേട്ടോ. ആ വെള്ളത്തിൽ നിന്ന് ഒരു വിധത്തിൽ ഇത് അടിച്ചെടുക്കണം കേട്ടോ. നമുക്കിവിടെ ഈ സൈഡിലേക്കൊന്നും മരങ്ങളൊന്നുമില്ല, എങ്കിലും നിറച്ച് കരിയിലുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇല്ലിയുടെ നമ്മുടെ അപ്പുറത്തെ വീടിൻ്റെ സൈഡിൽ കുറച്ച് ഇല്ലിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ.
വെയിലാണോ? വെയിലാണോ പൊന്നോ?
അതിൽ നിന്നുള്ള ഇലകളൊക്കെ പറന്ന് വരും കേട്ടോ. അങ്ങനെ അപ്പുറത്തൊക്കെ നിൽക്കുന്ന കുറച്ച് കരിയിലകളൊക്കെ നമ്മുടെ ഇങ്ങോട്ട് വരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ സൈഡിൽ. അല്ലാതെ ഈ സൈഡിലൊന്നും മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര വലിയ കരിയിലയില്ല. പക്ഷേ എന്നാലും ഇപ്പോൾ വെള്ളം വീണത് കാരണം ഇലകളെല്ലാം കൂടെ വെള്ളത്തിലായി കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു വിധത്തിൽ ഇതെല്ലാം കൂടി ഒന്ന് തൂത്ത് വാരിയിട്ട് വേണം എനിക്ക് ചിഞ്ചുവിന് പാല് കൊണ്ട് കൊടുക്കാനായിട്ട്. ചിഞ്ചു ആണെങ്കിൽ ഞാൻ പാലിപ്പോൾ കൊടുക്കും എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ആൾക്കറിയില്ലല്ലോ ഞാൻ തൂത്ത് കഴിഞ്ഞിട്ട് പാല് ചൂടാറാൻ വേണ്ടി നിൽക്കുന്നതാണ്. നല്ല ചൂടാണ് കേട്ടോ. ഇതിനാണെങ്കിൽ എന്തെങ്കിലും കാണുമ്പോഴത്തേക്കിനും ഭയങ്കര വെപ്രാളമാണ് കേട്ടോ. അത് ഈ സൈസിലെ ലാബിനൊക്കെ അങ്ങനെ ആണോയെന്നും അറിയത്തില്ല കേട്ടോ. എന്തെങ്കിലും കാണുമ്പോഴത്തേക്കിനും ഭയങ്കര വെപ്രാളമാണേ. കിടന്ന് പാത്രം കാണുമ്പോഴത്തേക്കിനും അതിന് തിന്നാൻ കിട്ടുമെന്ന് ഓർത്തിട്ട് അത് കിടന്ന് ഭയങ്കര തുള്ളലും ചാട്ടമാണ് കേട്ടോ. ഇതിനിങ്ങനെ എന്താ പറയുക, ഭയങ്കര കൊതി കൊതി ഭയങ്കരമാണ് കേട്ടോ ഇങ്ങനത്തെ പട്ടികൾക്ക്. അപ്പം അങ്ങനെ ഞാൻ ദേ ഒരു വിധത്തിൽ ഈ സൈഡും തൂത്തു കേട്ടോ. നിറച്ച് വെള്ളം കിടക്കുക കേട്ടോ. രാവിലെ തന്നെ മുറ്റം നിറച്ച് വെള്ളമായി കേട്ടോ. പിള്ളേർ പോയി കഴിഞ്ഞപ്പോഴാണ്, അല്ലെ പിന്നെ അതുങ്ങൾ അത് മുഴുവൻ അവിടെ ചവിട്ടി കുഴച്ച് ആക്കി വെച്ചേനെ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മുറ്റം തൂപ്പൊക്കെ കഴിഞ്ഞിട്ടോ. അടുക്കളയുടെ സൈഡും എല്ലാ സൈഡും ഓടി നടന്ന് ഞാൻ തൂത്തു കേട്ടോ. എല്ലാം കൂടെ വീഡിയോ എടുക്കാഞ്ഞതാണ്. അപ്പം അങ്ങനെ ആദ്യമൊക്കെ ഞാൻ പറയായിരുന്നു മുറ്റം ഒട്ടുമില്ല മുറ്റം ഒട്ടില്ല എന്ന്. പക്ഷേ ഇപ്പം നല്ലതായിട്ട് തോന്നുന്നുണ്ട് മുറ്റം ഒരുപാടുണ്ടെന്ന്. ഒരു വിധത്തിൽ മുറ്റമൊക്കെ തൂത്തിട്ട് ഞാൻ കയറി വന്നു കേട്ടോ. വന്നപ്പോൾ തന്നെ മടമടാന്ന് കുറച്ച് വെള്ളം അങ്ങോട്ട് കുടിച്ചിട്ടോ. ഭയങ്കരമായിട്ട് ദാഹിക്കുന്നേ.
മുറ്റം തൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അയ്യോ തല കറങ്ങുന്നു, വെയിലായി തുടങ്ങി. ഭയങ്കര പരവേശം.
ഇനിയിപ്പോൾ അടുത്ത പണി നോക്കണം കേട്ടോ. കാരണം തുണി അലക്കലാണ് ഇനിയുള്ളത്. വെയിൽ കൂടുന്നതിന് മുമ്പേ അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തുണിയെല്ലാം കൂടെ ഞാൻ റൂമിൽ വാരിപ്പറക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടെ പോയി എടുത്തുകൊണ്ട് വന്നിട്ട് കഴുകാമെന്ന് വിചാരിച്ചേ. വെയിൽ കൂടുന്നതിന് മുമ്പ് കഴുകിയില്ലെങ്കിൽ കല്ലിൻ്റെ അവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. ഞാൻ ഈ ഒളിഞ്ഞ് നിന്ന് നോക്കുന്നതല്ല, ഒരു തുണി താഴെ പോയത് എങ്ങനെ കാലും കൊണ്ട് കുനിയാതെ എടുക്കാമെന്ന് നോക്കിയതാണ് കേട്ടോ. എന്തെങ്കിലും താഴെ ചാടിപ്പോയി കഴിഞ്ഞാൽ കാലും കൊണ്ട് ആണ് കേട്ടോ എടുക്കുന്നത്, കുനിയാനുള്ള ബുദ്ധിമുട്ട് കാരണം. അപ്പോൾ അങ്ങനെ ദേ തുണി പോയി മുക്കി വെച്ചിട്ട് വേണം ഇനിയിപ്പം കുറച്ച് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. കാരണം ചിഞ്ചുവിന് പാല് കൊടുക്കണം. അങ്ങനെ അപ്പോഴത്തേക്കിനും തുണിയൊന്ന് സോപ്പ് പിടിക്കുമല്ലോ. അപ്പോൾ ചിഞ്ചുവിന് ഞാൻ പാൽ കൊണ്ട് വരുമ്പോഴത്തേന് ചിഞ്ചു കൂട് പൊളിക്കും കേട്ടോ. അതേ കിടന്ന് തുള്ളലും ചാട്ടവും ഒക്കെയാണ് കേട്ടോ. അവൾക്ക് മനസ്സിലായി അവൾക്കുള്ള പാലും കൊണ്ട് ചെന്നതെന്ന്. അതിനാണ് ഈ കിടന്ന് കാണിക്കുന്നത്. ആ കൂട്ടി കിടക്കുന്ന പാത്രം എടുക്കാനായിട്ട് ഇനി ഞാൻ പ്രയാസപ്പെടും കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ കൈ ഇടുമ്പോഴത്തേക്കിന് കയ്യിൽ എന്തെങ്കിലും ഉണ്ടെന്ന് കരുതിയിട്ട് കയ്യിലേക്ക് ചാടി അങ്ങ് പിടിക്കും കേട്ടോ. ഇവളീ രണ്ട് വയസ്സായ പിന്നാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നത്. അത് കാരണം അവൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈൻഡില്ല കേട്ടോ. ഒരു വിധത്തിൽ ഞാൻ അവളുടെ ശ്രദ്ധയൊക്കെ മാറ്റിയിട്ടാണ് കേട്ടോ പാത്രം എടുക്കുന്നത്. കാരണം കടിക്കത്തൊന്നുമില്ല, എങ്കിലും കയ്യിൽ കയറി ജസ്റ്റ് ഒന്ന് പിടിക്കും കേട്ടോ. കഷ്ടകാലത്തിനും കാണാൻ പല്ല് കൊണ്ടുപോയി കഴിഞ്ഞാൽ പണിയാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെറുതെ പണി വാങ്ങിച്ചു വെക്കണ്ടല്ലോ. അങ്ങനെ ദേ പാത്രം ഞാൻ എടുത്തു കേട്ടോ.
കൂട്ടിൽ നിന്ന് വെളിയിലോട്ട് ഞങ്ങൾ ബെൽറ്റ് ഇട്ട് ഇറക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ തിരിച്ച് വന്നില്ലെങ്കിലോ എന്ന് പേടിയാണേ. വിളിച്ച് കഴിഞ്ഞാൽ വരുമൊക്കെ ചെയ്യും. പക്ഷേ അപ്പുറത്തൊക്കെ കുറേ പട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുങ്ങളെയൊക്കെ ഇങ്ങനെ വെളിയിൽ കെട്ടിട്ടൊക്കെ പറഞ്ഞാൽ ഇനി അവരുടെ അടുത്തോട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അഴിച്ചു വിടാത്തത്. ആദ്യമൊക്കെ അഴിച്ചു വിടുമായിരുന്നു പോയിട്ട് വരുമ്പോൾ. പക്ഷേ ആ പട്ടിയെ കണ്ടേ പിന്നെ അവനെ ഓടി അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോഴത്തേക്കിന് അച്ഛൻ മോട്ടറൊക്കെ നോക്കിയിട്ട് വന്നു കേട്ടോ. പക്ഷേ ഞാൻ ഫോണിങ്ങനെ കുത്തിച്ചാരി വെച്ചേക്കുന്ന കാരണമുണ്ടല്ലോ ഞങ്ങളുടെ കാല് മാത്രമേ കിട്ടത്തുള്ളൂ. അത് ഞാൻ പിന്നെയാണ് കേട്ടോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഞാനത് ശ്രദ്ധിച്ചത്. ഇനിയിപ്പോൾ ഫോണ് ഒക്കെ വെക്കാനുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കണം, താമസിക്കാതെ വാങ്ങിക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുള്ള കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇന്നിങ്ങനെ രാവിലെ, ഇന്നത്തെ ദിവസമല്ല, ഇന്ന് രാവിലത്തെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.